നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. uae യിൽ മലയാളി യുവതി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ dubai പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. പടിഞ്ഞാറേ കൊല്ലം ഇളങ്കത്തുവെളി ജവഹർ നഗർ നക്ഷത്രയിൽ വിശാഖ് ഗോപിയുടെ ഭാര്യ നീതുവാണ് dubai അൽ തവാറിലെ താമസ സ്ഥലത്ത് ദാരുണമായി മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. നീതുവിന്റെ മരണം സംബന്ധിച്ച് ദുരൂഹതകളില്ലെങ്കിലും എന്താണ് അവിടെ സംഭവിച്ചതെന്ന ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇത് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് dubai പോലീസ് അറിയിച്ചത്. കെട്ടിടത്തിലെ വൈദ്യുതി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത്. ജൂൺ പതിനാലിന് വൈകുന്നേരമാണ് ഈ അപകടം നടക്കുന്നത്. എഞ്ചിനീയർമാരായ നീതുവും ഭർത്താവും ഇവരുടെ കുഞ്ഞു മകനും അടങ്ങുന്ന കുടുംബം dubai അൽ തവാർ മൂന്നിലെ വില്ലയ്ക്ക് പുറത്തെ ഔട്ട് ഹൗസിലായിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം പ്രദേശത്ത് വൈദ്യുതി ലൈനുകളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നതിനാൽ വീട്ടിൽ കരണ്ട് ഉണ്ടായിരുന്നില്ല. അന്ന് വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയായിരുന്നു എഞ്ചിനീയറായ നീതു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഭർത്താവിനോടും കെ ജി രണ്ട് വിദ്യാർത്ഥിയായ ഏക മകൻ നിവിയുമായും സമയം ചെലവഴിച്ച നീതു ഇതിനുശേഷം വൈകിട്ട് കുളിമുറിയിൽ കയറിയതായിരുന്നു. അപ്പോഴേക്കും കരണ്ട് വന്നിട്ടില്ലാതിരുന്നതിനാൽ എമർജൻസി ലാമ്പ് എടുത്തുകൊണ്ടാണ് നീതു കുളിക്കാൻ പോയത്. വീട്ടുജോലിക്കാരി രാത്രി ഭക്ഷണം തയ്യാറാക്കാനായി ഈ സമയം അടുക്കളയിലായിരുന്നു. ഇവർ പാത്രം കഴുകാനായി ടാപ്പ് തുറന്നപ്പോൾ കയ്യിൽ നിന്ന് പാത്രം തെറിച്ചുപോയതോടൊപ്പം കുളിമുറിയിൽ നിന്ന് നീതുവിന്റെ ഒച്ചയും കേൾക്കുകയായിരുന്നു. വീണ്ടും നീതുവിന്റെ ഒച്ച കേട്ടതോടെ വീട്ടുജോലിക്കാരിയും ഭർത്താവ് വിശാഖും അവിടേക്ക് ഓടിയെത്തി. കുളിമുറിയുടെ വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ടിരുന്നതിനാൽ വിശാഖ് തന്റെ ക്രിക്കറ്റ് ബാറ്റ് കൊണ്ട് അടിച്ചു തകർത്ത് തുറന്നു. ബോധമറ്റ് വാട്ടർ ഷവർ കയ്യിൽ പിടിച്ച് വീണുകിടക്കുന്ന നീതുവിനെയാണ് ഇവർ കാണുന്നത്. നീതുവിന് വിശാഖ് സി പി ആർ നൽകിയെങ്കിലും പ്രതികരണമില്ലായിരുന്നു. ഉടൻ ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കേസന്വേഷിക്കാൻ dubai പോലീസ് സംഘം കുടുംബം താമസിച്ചിരുന്ന വീട്ടിലേക്ക് പ്രത്യേക ഫോറൻസിക് വിദഗ്ധരെ എത്തിച്ച് പരിശോധനയും നടത്തി. ബാത്റൂമിലെ വാട്ടർ ഹീറ്റർ ഉൾപ്പെടെ പരിശോധിക്കുകയും ആവശ്യമായ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തു. പരിശോധനകൾക്കായി ബാത്റൂം സീൽ ചെയ്യുകയും ചെയ്തു. അപകട മരണമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ പിറ്റേ ദിവസം തന്നെ പോലീസ് ക്ലിയറൻസ് നൽകി. പതിനാറാം തീയതിയാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയത്. എന്താണ് സംഭവിച്ചത് എന്ന് തങ്ങൾക്ക് അറിയണമെന്നും അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ഭർത്താവ് വിശാഖ് പ്രതികരിച്ചു. ഇനിയൊരാൾക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കണമെന്നും അദ്ദേഹം Gulf News ഇനോട് സംസാരിക്കവേ പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.